റയൽ മാഡ്രിഡിന് ആക്ച്വലി എന്താണ് ആ ഒരു പി എസ് ജിക്കെതിരെ സെമി ഫൈനലിൽ സംഭവിച്ചത്? എന്താണ് നിങ്ങൾക്ക് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? അവർക്ക് ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താണ്ട്? സാബി അലൻസോയുടെ അണ്ടറിലുള്ള ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിനെ ഇങ്ങനെ അധികം ഹ്യൂമിലിയേറ്റ് ചെയ്ത് ഡിസ്ട്രോയ് ചെയ്ത പി എസ് ജിക്ക് പി എസ് ജി എന്ത് ടാക്ടിക്സാണ് അവർ ഇവർക്കെതിരെ കൊണ്ടുവന്നത്? റയൽ മാഡ്രിഡിന് എന്താണ് അവർക്ക് ഇൻ ബിറ്റ്വീൻ സംഭവിച്ചത് എന്താണ് എന്നുള്ള അറിയാനൊക്കെ ആ ഒരു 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 ആകാംക്ഷ നമുക്കുണ്ടാവും. സോ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം റയൽ മാഡ്രിഡ് ഓഡിയൻസ് ആയാലും പിന്നെ അതുപോലെ തന്നെ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പറയാനുള്ളത്, സാബി അലൻസോ എന്ന് പറഞ്ഞുള്ള ഈ ഒരു കോച്ചിന് ഒട്ടും ടൈം കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് പ്രീ സീസൺ പോലും കിട്ടിയിട്ടില്ല. പ്ലേയേഴ്സിനെ എങ്ങനെ മനസ്സിലാക്കണം, ഏതൊക്കെ രീതിയിലുള്ള പ്ലേയേഴ്സാണ്, എങ്ങനെയൊക്കെ രീതിയിലുള്ള പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സാണ് ടീമിലുള്ളത്, ഏത് ഫോർമേഷനാണ് ഈ ഒരു ടീമിനെ വെച്ച് നോക്കേണ്ടത്, പല പല ഫോർ ടു ത്രീ വൺ, പിന്നെ അതുപോലെ ഫോർ ത്രീ ത്രീ, പല പല ഫോർമേഷൻസ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സാബി അലൻസോ. ഏത് ടൈ ഏത് ടൈപ്പ് ഫോർമേഷനാണ് ഈ ഒരു ടീമിനെ സെറ്റ് ആവുക എന്നുള്ള കാര്യമൊക്കെ. സോ അദ്ദേഹത്തിന് ഒട്ടും ടൈം കിട്ടാത്തത് കൊണ്ട് നേരെ വേൾഡ് കപ്പ് എന്നുള്ള ഈ ഒരു മേജർ ടൂർണമെൻറ്റിലോട്ടാണ് അദ്ദേഹം കോച്ചായിട്ട് വന്നിട്ടുള്ളത്. സോ അദ്ദേഹത്തിന് കുറച്ച് സമയം കൊടുക്കണം. ഓക്കെ, അദ്ദേഹം സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ പി എസ് ജി ഒക്കെ പോലെ പി എസ് ജിയുടെ ലൂയിസ് എൻറിക്ക് ആദ്യത്തെ സീസണിൽ അത്ര നല്ല സീസൺ അല്ലായിരുന്നു, സെമി ഫൈനലിൽ വരെ ചാമ്പ്യൻസ് ലീഗിലെത്തി. പിന്നെ അതുപോലെ തന്നെ പി എസ് ജി ഒരു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അത്ര നല്ലൊരു ടീമല്ലായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് ടൈം കിട്ടിയപ്പോൾ ലൂയിസ് എൻറിക്ക് അടിപൊളിയാക്കി ആ ഒരു ടീമിനെ. അതുപോലെ തന്നെ സാബി അലൻസോക്കും കുറച്ച് ടൈം കൊടുത്താൽ ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിനെ കിടിലൻ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടം ടീമാക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ആ ഒരു ടൈം ഇപ്പോൾ ഈ ഒരു പി എസ് ജിയുമായിട്ടുള്ള ഒരു ഒരു പരാജയം വിട്ടേക്ക്, അത് പോട്ടെ. ഇനി നമുക്ക് അടുത്ത സീസണിൽ നോക്കാം, റയൽ മാഡ്രിഡാണ് തിരിച്ചു വരും. ഇപ്പോൾ ഈ ഒരു മാച്ചിൽ നടന്നത്, അതായത് ഇപ്പോൾ സാബി അലൻസോ അണ്ടറിലുള്ള ഈ ഒരു പി എസ് ജി ടീമിനെ, സോറി റയൽ മാഡ്രിഡ് ടീമിനെ ഇവർ പ്രോപ്പറായിട്ട് എന്താ പറയുക, നല്ല സ്റ്റാർ പ്ലേയേഴ്സ് ഉണ്ട് ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിൽ. പക്ഷേ ആ ഒരു സ്റ്റാർ പ്ലേയേഴ്സ് തമ്മിൽ ചെറിയ ഈഗോ ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഈ ഒരു എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും അവർ തമ്മിൽ ഈഗോ ഇഷ്യൂ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. എംബാപ്പയും വിനീഷ്യസ് ജൂനിയറും ഒരുമിച്ചിറങ്ങുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടും സെയിം ടൈപ്പ് ഓഫ് പ്ലെയറാണ്. ഓക്കെ, രണ്ടുപേരും പൊട്ടൻഷ്യലുള്ള ടാലൻറ്റുള്ള ബെസ്റ്റ് പ്ലെയേഴ്സ് തന്നെയാണ്. പക്ഷേ അവർ രണ്ടുപേരും സെയിം ടൈപ്പ് ഓഫ് പ്ലെയറാണ്. കുറച്ച് ക്രിയേറ്റീവായിട്ട് ആ ലെഫ്റ്റ് വിങ്ങിൽ കുറച്ചും കൂടി ഇൻസൈഡിലോട്ട് കട്ട് ചെയ്ത് വന്ന് ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള ഭയങ്കര ടാലൻറ്റഡ് രണ്ടുപേരും സെയിം ലെവലിലുള്ള പ്ലെയേഴ്സാണ്. രണ്ടുപേരുടെയും ഒരു ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് അവർ ബോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസ് ചെയ്യുന്നില്ല. അത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് പി എസ് ജി ടീം അത് വളരെ കൃത്യമായിട്ട് ആ ഒരു എന്താ പറയുക P S G versus Real Madrid semi ഫൈനലിൽ യൂസ് ചെയ്തു അവർ. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തിബോ കോട്ടുവൊക്കെ ഒരു ബോൾ കിട്ടി, അദ്ദേഹത്തിന് ബോക്സിൻ്റെ ഉള്ളിലോട്ടൊരു ബോൾ സാധാ നോർമൽ പാസ് ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതിൻ്റെ ഇടയിൽ തിബോ കോട്ടുവൊക്കെ ഒരു ബോൾ കിട്ടി. ഒസ്മാൻ ഡെമ്പലെ ആ ഒരു സമയത്ത് മാരക പ്രസ് ചെയ്യും, കൊരെറ്റ്സ്കെലിയും പ്രസ് ചെയ്യും, ദശരഥുവും പ്രസ് ചെയ്യും. ആ ഒരു സമയത്ത് തിബോ കോട്ടു എന്ത് ചെയ്യാണ്, കമ്പൽഡായി പോവാണ് ഹൈ ബോൾ കളിക്കാൻ. ഓക്കെ, അദ്ദേഹം ഹൈ ബോൾ കളിക്കും. വിനീഷ്യസ് ജൂനിയറും എംബാപ്പയും ഹൈ ബോൾ കൺട്രോൾ ചെയ്യുന്നതിൽ വളരെ വീക്കാണ്. അത് ലൂയിസ് എൻറിക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. അത് വളരെ കൃത്യമായിട്ട് ഒസ്മാൻ ഡെമ്പലെ അന്ന് അവർ ഫസ്റ്റ് ഹാഫിൽ ഇറക്കി ഒസ്മാൻ ഡെമ്പലെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു. ഒസ്മാൻ ഡെമ്പലെയൊക്കെ മറ്റേ കഴുകൻ്റെ കണ്ണ് പോലെ ഇങ്ങനെ നോക്കി തിബോ കോട്ടുമൊക്കെ ബോൾ കിട്ടിയ അപ്പം പ്രസ് ചെയ്യാൻ.
ഓക്കെ, അപ്പോൾ ആ ഒരു ഹൈ ബോൾ കൊടുക്കുന്ന സമയത്ത് പിന്നെ നേരെ പൊസഷൻ പി എസ് ജി കിട്ടും. അന്ന് റയൽ മാഡ്രിഡിന് കാര്യമായിട്ട് ബോളൊന്നും കിട്ടിയിട്ടില്ല. കാരണം പി എസ് ജി ഒരു സെയിം മെത്തേഡ് യൂസ് ചെയ്യാണ്. ഈ ഒരു കാര്യം വിനീഷ്യസ് ജൂനിയറും എംബാപ്പയ്ക്കും മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ, അവന്മാർ രണ്ടുപേരും ക്ലാസ് പ്ലേയേഴ്സാണ്, ഞാൻ അതല്ല പറയുന്നത്. ഈ ഒരു കാര്യം കൂടി ചിലപ്പോൾ Xabi Alonso നോക്കിയാക്കി കഴിഞ്ഞാൽ അവരുടെ കാര്യം ഈ ഒരു റയൽ മാഡ്രിഡ് ടീമിന് അറ്റാക്കിങ്ങിൽ കുറച്ചും കൂടി എന്താ പറയുക ഒരു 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 കിഡിലൻ അറ്റാക്കിംഗ് ആക്കി മാറ്റാം. ഓൾറെഡി അവർ അറ്റാക്കിങ്ങിൽ അടിപൊളിയാണ്. ഈ ഒരു കാര്യം കൂടി അവർക്ക് വേണം, ഈ ഒരു വിനീഷ്യസ് ജൂനിയറിനും എംബാപ്പയ്ക്കും. അതില്ലെങ്കിൽ സെയിം ഈ ഒരു അവസ്ഥയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഡിഫൻസിൽ ഊഹ് ഇവർക്ക് അന്ന് എന്താ പറയുക റൂഡിഗറും അസെൻസിയോയും മനസ്സിലാക്കണമായിരുന്നു ഈ ക്വരറ്റ്സ്കേലിയും ദസേരെ ദുബയും ഡെമ്പലയും നല്ല പ്രസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുള്ളത്. ആ ഫസ്റ്റ് റൗൾ അസെൻസിയോൻ്റെ ആ ഒരു മിസ്റ്റേക്ക് അദ്ദേഹം ടൈം എടുത്ത് പയ്യെ ലാഘവത്തോടു കൂടി അടിക്കാൻ നിന്നതാണ്. ഒസ്മാൻ ഡെമ്പലെ ആ ബോൾ എടുത്ത് പോയി അങ്ങോട്ട് ഫാബിയാൻ റൂയിസിന് ഗോൾ കൊടുത്തു, സ്കോർ ചെയ്തു. അത് ഇത്ര സിമ്പിളാക്കാൻ പറ്റിയൊരു ടീമല്ല പി എസ് ജി എന്ന് പറയുന്നത്. റൂഡിഗർ റൂഡിഗറിൻ്റെ ആ രണ്ടാമത്തെ ഗോൾ രണ്ടാ രണ്ട് ഗോൾ അവർ പത്ത് മിനിറ്റിനുള്ളിൽ കൺസീഡ് ചെയ്തത് ഇങ്ങനെയാണ്. റൂഡിഗറിൻ്റെ ആ ഒരു രണ്ടാമത്തെ മിസ്റ്റേക്ക് മിസ്കിക്ക് ചെയ്തു, പാസ് പ്രോപ്പറായിട്ട് അടിക്കാൻ പറ്റിയില്ല. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അന്റോണിയോ റൂഡിഗർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. റൗൾ അസെൻസിയോ പോട്ടെ, അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് കുറവാണെങ്കിലും പറയാം, പക്ഷെ ഒരിക്കലും അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രൊഫഷണൽ ഫുട്ബോളിൽ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് പോലത്തെ ഒരു ടീമിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ്, ചെയ്യാൻ പാടില്ലാത്തൊരു മിസ്റ്റേക്ക് തന്നെയാണ്. അന്റോണിയോ റൂഡിഗർ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും വന്നു. അപ്പോൾ ആ ഒരു ഡിഫൻസിൽ കുറച്ച് പരിപാടി നടത്താണ്ട്. പിന്നെ അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് ടീം എന്ന് പറയുന്നത് ഈ ഒരു Xabi Alonso വന്നതിന് ശേഷം അവർ ഭയങ്കരമായിട്ട് ഹൈ ലൈൻ ഡിഫൻസ് ഫോളോ ചെയ്യുന്നൊരു ടീമാണ്. ഈ ഒരു ഹൈ ലൈൻ ഡിഫൻസിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് എക്സ്പോസ്ഡ് ആയി പോകും. എപ്പോന്നോ, അതായത് പ്രോപ്പറായിട്ട് മിഡ്ഫീൽഡിൽ പ്രോപ്പറായിട്ട് പാസ് നടന്നില്ലെങ്കിൽ, ഓപ്പോസിറ്റ് അതായത് അറ്റാക്കേഴ്സ് അവിടെ പ്രോപ്പറായിട്ട് പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഹൈ ലൈൻ ഡിഫൻസ് പെട്ടെന്ന് എക്സ്പോസ്ഡ് ആയി പോകും. അതാണ് നമ്മൾ പി എസ് സിക്കെതിരെ കണ്ടത്. അതായത് ഇവന്മാർ ലൈനൊക്കെ ഇട്ട് നിൽക്കുമ്പോഴേക്കും ഇവിടെ ഇവന്മാർ മിഡ്ഫീൽഡേഴ്സും അറ്റാക്കേഴ്സും മിസ്പാസ് ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റായിട്ടുള്ള പി എസ് സി പ്ലേയേഴ്സ് എല്ലാവരും ഇൻസൈഡിലോട്ട് അങ്ങോട്ട് പെട്ടെന്ന് പോവാണ്. ഓഫ് സൈഡ് ട്രാപ്പൊക്കെ പൊളിഞ്ഞു പോവാണ് ലിറ്ററലി. ആ ഒരു ഹക്കീമിയുടെ ഗോളൊക്കെ നമ്മൾ കണ്ടതാ. ഹക്കീമിയൊക്കെ റോക്കറ്റ് വിട്ട പോലെ റൈറ്റ് വിങ്ങിലൂടെ പോയി ആ ഒരു ഗോൾ ഈസി ആയിട്ട് ഫാബിയാൻ റൂയിസിന് ആ ഒരു ബോൾ അദ്ദേഹം കൊടുത്തു, സ്കോർ ചെയ്തു. ത്രീ സീറോ എന്നുള്ളൊരു സ്കോറായിട്ട് മാറി. അതാണ്. അപ്പോൾ ഈ ഒരു ഹൈലൈൻ ഡിഫൻസ് ഫോളോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇവിടെ പ്ലേയിങ് കൂടിയും വരണം. ഓക്കെ, മിഡ്ഫീൽഡിലും അറ്റാക്കിങ്ങിലും കുറച്ചും കൂടിയും ബോൾ കൺട്രോളിങ് വേണം. അന്നത്തെ ഒരു മാച്ചിലെ പൊസിഷൻ നോക്കിയാൽ തന്നെ മനസ്സിലാവും എൺപത് ശതമാനം പി എസ് സിയുടെ കയ്യിലായിരുന്നു പൊസിഷൻ, വെറും ഇരുപത് ശതമാനം മാത്രമായിരുന്നു റയൽ മാഡ്രിഡിൻ്റെ കയ്യിൽ പൊസിഷൻ ഉണ്ടായിരുന്നത്. അത് ഈ ഒരു മാച്ച് ഇത്രയധികം ഡിസ്കസ് ചെയ്യാൻ കാരണം അതാണ്. ഈ റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്നും ഇത്രയും ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ക്ലബിലുള്ള ഭാഗത്ത് നിന്നും ഇങ്ങനൊരു പെർഫോമൻസ് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അതായിരുന്നു ആ ഒരു പ്രശ്നം. ഇത് പക്ഷേ റയൽ മാഡ്രിഡിനാണ് Xabi Alonso ഇപ്പോൾ ഇപ്പോൾ കുറേ അദ്ദേഹം ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ മാച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്നുള്ള ഈ ഒരു പരിപാടി അദ്ദേഹം എന്താ പറയുക ആദ്യമായിട്ട് റയൽ മാഡ്രിഡ് കോച്ച് ചെയ്യുന്നത് ക്ലബ്ബ് വേൾഡ് കപ്പിലാണല്ലോ. അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എവിടൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നും അദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു മാച്ച് കഴിഞ്ഞ സമയത്ത് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും Xabi Alonso individual player by player അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു കോച്ചിങ് കൊടുക്കും. ടീമിനെ എങ്ങനെ കൊണ്ടുവരണം എന്നുള്ള കാര്യം Xabi Alonso ഇൻസ്ട്രക്ട് ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്നു. ചെയ്യും, ഓഫ് കോഴ്സ് ചെയ്യും. പിന്നെ ഇത് റയൽ മാഡ്രിഡ് ആണ്, മിറാക്കിൾ ക്ലബ്ബാണ്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് പോട്ടെ, അതിനെ നോക്കിയിട്ട് കാര്യമില്ല. ഇനി അടുത്ത സീസണിൽ പിടിക്കാൻ നോക്കാം. സോ നമുക്ക് നോക്കാം എന്തായാലും അടുത്ത സീസണിൽ എൽ ക്ലാസിക്കോയും ചാമ്പ്യൻസ് ലീഗും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. Thank you so much.